നിങ്ങളാണ് എന്റെ ശക്തി, നിങ്ങളാണ് എന്റെ ഏറ്റവും വലിയ ദൗർബല്യവും. അതുകൊണ്ട് നിങ്ങളുടേക്ക് വേണ്ടി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെയും പോയിട്ടില്ലായിരുന്നു, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. നിങ്ങളിൽ പൂർണ്ണ പ്രതീക്ഷ അർപ്പിച്ച്, നിങ്ങളിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച്, നിങ്ങളിൽ പൂർണ്ണ എല്ലാം അവലംബിച്ച് ഞാൻ മത്സരിക്കുകയാണ്. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ച് എതിരാളികളുടെ എല്ലാ വായ്മുഖങ്ങളെയും ഒഴിവാക്കി ശക്തിപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമേ. എന്റെ ശബ്ദം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആലപ്പുഴയ്ക്ക് വേണ്ടി ജീവിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ ജീവിതം, എന്റെ മനസ്സ്, എന്റെ ഹൃദയം ആലപ്പുഴയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കാര്യപരിപാടികൾ അവസാനിച്ചു. എല്ലാവർക്കും നന്ദി.
തള്ളല്ലേ തള്ളല്ലേ.